ലിപ്സ്റ്റിക്ക് ഞാൻ ഇട്ടുതരാം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ലിപ്സ്റ്റിക്ക് ഇപ്പം ഇത്ര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ദൈവമേ എന്റെ കയ്യിലുള്ള സംഭവമാണല്ലോ ഇത്, എവിടെ നോക്കിയാലും ഈ ഒരു video. Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാല്ലേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് പുതുതായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വരുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ല അല്ലേ? ഇന്നലെ കുറച്ച് ചെറിയ തിരക്ക് കാര്യങ്ങളൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ആണ്. ലിപ്സ്റ്റിക് എന്റെ കയ്യിലുണ്ട് ഓൾറെഡി, ഇപ്പോഴാണ് ഇത് ആക്ച്വലി ട്രെൻഡിങ് ആയത്. ഡാസ്ലറിൻ്റെ D L C zero twenty five shade. ഇതിപ്പോൾ ഭയങ്കര വൈറലായിട്ട് ഭയങ്കര റിവ്യൂ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഓരോ വീഡിയോസിൽ കാണുന്നുണ്ട്. ആക്ച്വലി ഇത് എന്റെ കയ്യിൽ ആദ്യമുണ്ട്, ഇതിപ്പോഴാണ് ട്രെൻഡിങ് ആയതെങ്കിലും വൈറലായതെങ്കിലും. അപ്പോൾ ആദ്യം തന്നെ ഈ ലിപ്സ്റ്റിക്ക് എങ്ങനെയാണ് എന്റെ കയ്യിൽ വന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് പോകുമ്പോൾ പൊതുവെ ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറില്ല, ഞാൻ ലിപ് ബാമാണ് യൂസ് ചെയ്യാറ്. അതും എപ്പോഴൊന്നും യൂസ് ചെയ്യാറില്ല, നമ്മളെ ചുണ്ടൊക്കെ വരണ്ട് കിടക്കുകയെന്ന് തോന്നുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അപ്പം ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങി നമ്മൾ ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് ലിപ്സ്റ്റിക്കും. ഞാൻ പൊതുവേ ഞാൻ ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്ന ഒരു പൈസ കൊടുത്ത് ഞാൻ വാങ്ങുന്ന ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ഇതാണ്. അതെനിക്ക് നല്ലോണം മുതലായിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങുന്ന സമയത്ത് ഞാൻ അയ്യോ ഇരുന്നൂറ് രൂപ ഇതിന്റെ റേറ്റ് വന്നിട്ട്. അപ്പോൾ വാങ്ങുന്ന സമയം എനിക്ക് ഈ ഷെയ്ഡ് കാര്യങ്ങളൊന്നും സെലക്ട് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഞാനും നാത്തൂനും കൂടെ പോയത്. അപ്പോൾ നാത്തൂന്റെ കയ്യിൽ ഈ ഒരു ഷെയ്ഡ് ഉണ്ടായിരുന്നു ആദ്യം. അപ്പോൾ എന്റെ മേക്ക് ഒരു മേക്കപ്പ് ലുക്ക് ചെയ്യുന്ന സമയത്ത് ഓണം ഓണം മേക്കപ്പ് ലുക്കാ തോന്നുന്നുണ്ട്, ഓണം ഓണം ആ ആ ഒരു സമയത്ത് ആ ലിപ്സ്റ്റിക്ക് എനിക്ക് അവരിട്ട് തന്നിരുന്നു. അപ്പോൾ നല്ല ചുണ്ട് നല്ലൊരു ഷെയ്ഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു ഷെയ്ഡ് തന്നെ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്തു പോയി. അപ്പോൾ ആ ഷെയ്ഡ് ഏതാണെന്നൊന്നും നമ്മൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല, എനിക്കറിയില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഏകദേശം ആ ഒരു കളർ വെച്ചിട്ട് നമ്മൾ സെലക്ട് ചെയ്തെടുത്തതായിരുന്നു ഈ ഒരു ലിപ്സ്റ്റിക് എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഞാൻ പൊതുവേ ലിപ്സ്റ്റിക്ക് എന്റെ കയ്യിലുള്ളത് ഇനിയിപ്പോൾ അഥവാ വീഡിയോയ്ക്ക് വേണമെങ്കിൽ തന്നെ നമ്മളുടെ കയ്യിൽ ശിങ്കാർ, അതുപോലെ തന്നെ അല്ലെങ്കിൽ നാത്തൂമാരെടുത്ത് ലിപ്സ്റ്റിക്ക് വാങ്ങിയിടുക, അങ്ങനത്തെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്തത്. ഞാനും അങ്ങനെ ലിപ്സ്റ്റിക്കിന്റെ ഒരു കളക്ഷനൊന്നും ഉള്ള ഒരാളെ അല്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ നമുക്ക് ഈ ഫിൽറ്റർ ഇടുന്നതുകൊണ്ട് ലിപ്സ്റ്റിക്കിന്റെ ആവശ്യം വരാറില്ല, സത്യം പറഞ്ഞാൽ അതാ. അതുകൊണ്ട് ലിപ്സ്റ്റിക്ക് പുറത്ത് പോകുമ്പോൾ പിന്നെ യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ ലിപ്സ്റ്റിക്കിന്റെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ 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 എനിക്ക് അതിനോട് ഒരു ഇഷ്ടം തോന്നി തുടങ്ങി ലിപ്സ്റ്റിക്കിനോട്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ ഇടാനുള്ളൊരു മടിയായിരുന്നു ലിപ്സ്റ്റിക്ക് ഇട്ട് പോകാൻ. ആ മടിയെല്ലാം മാറി. അപ്പോൾ സ്വന്തമായിട്ട് ലിപ്സ്റ്റിക്ക് വാങ്ങണം എന്ന് തോന്നിയത് തന്നെ അന്ന് ആ മേക്കപ്പ് ലുക്ക് ചെയ്തപ്പോഴായിരുന്നു കേട്ടോ. എനിക്ക് ആ ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതെടുത്ത് വീഡിയോ എടുത്തപ്പോഴും പിന്നെ അവരും പറഞ്ഞു നല്ല ഷെയ്ഡാന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് നമ്മൾ വാങ്ങിയ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ലിപ്സ്റ്റിക്കാണ്. അന്ന് ഇത് വാങ്ങുമ്പോൾ ഇരുന്നൂറ് രൂപയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, ലിപ്സ്റ്റിക്കിന് ഇരുന്നൂറ് രൂപയാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ നാത്തൂൻ പറഞ്ഞു ലിപ്സ്റ്റിക്കൊക്കെ നല്ലത് നല്ലത് തന്നെ വാങ്ങി യൂസ് ചെയ്യണം, അല്ല നമ്മളെ ചുണ്ടെല്ലാം കറുത്ത് നാശമായി പോയി ഈ അറിയാത്ത ചെറിയ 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 വിലേനെ നമ്മൾ വാങ്ങുമ്പോൾ എപ്പോഴും ഇനി കണ്ണിലാണെങ്കിലും ചുണ്ടിലാണെങ്കിലും പ്രത്യേകിച്ച് ഫേസിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സും മേക്കപ്പ് പ്രൊഡക്ട്സും നമ്മൾ നല്ല ബ്രാൻഡിൻ്റെയും നല്ല കമ്പനീൻ്റെയും കുറച്ച് പൈസ ആയാലും കുഴപ്പമില്ല, നല്ല തന്നെ വാങ്ങി യൂസ് ചെയ്യുക. പിന്നീട് നമുക്ക് പണി കിട്ടരുതല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇത് വാങ്ങുന്ന സമയം ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് ഇട്ടോളാം, എനിക്കിത് വേണ്ട. ഇരുന്നൂറ് രൂപയാന്ന് കേട്ടപ്പോൾ ഞാൻ എൻ്റെ കിളിയൊക്കെ പറഞ്ഞു. അപ്പോൾ വാങ്ങിക്കോ വാങ്ങിക്കോ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ രണ്ട് മൂന്ന് ഷെയ്ഡ് അവിടെ നിന്ന് ഇട്ട് നോക്കി. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് അന്ന് ഇട്ടൊരു ഷെയ്ഡ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഷെയ്ഡിൻ്റെ കളറ് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ എന്താണ് പിന്നെ ഒരു കളറ് ഇത് വാങ്ങി നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, കറക്റ്റ് എനിക്ക് ആ ഒരു അങ്ങനെ അവസാനം ഞാൻ ഈ ലിപ്സ്റ്റിക് വാങ്ങി കേട്ടോ. അപ്പം എനിക്ക് വാങ്ങിയിട്ടൊന്നും ഒരു സമാധാനമില്ല, കാരണം ഭയങ്കരമായിട്ട് ചൂട്, ഇരുന്നൂറ് രൂപയല്ലേ, അപ്പം എനിക്ക് ഒരു ഇതില്ലായിരുന്നു പൈസ. പിന്നെ അങ്ങനെ ഇത് യൂസ് ചെയ്തു യൂസ് ചെയ്ത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീലിട്ടു. അപ്പോൾ അന്ന് കുറേ എൻക്വയറീസ് വന്നത് ഇത് എവിടുന്നാ, ഇത് ഏതാ ഷെയ്ഡ് അങ്ങനെയൊക്കെ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഷെയ്ഡ് കാര്യങ്ങളൊന്നും നോക്കാൻ അറിയില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് ഇതിൻ്റെ താഴെ ഇങ്ങനെ ഉണ്ടാവും ഷെയ്ഡ് കാര്യങ്ങളൊക്കെ. അപ്പം എന്താണ് കുറേ പേര് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി കൊള്ളാം സംഭവം, എൻ്റെ പൈസ എനിക്ക് നഷ്ടമായിട്ടില്ല, സംഭവം അടിപൊളിയാണ്. എനിക്ക് കുറേ വന്നിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിൽ എൻ്റെ പുതിയ പഴയ ചാനലിൽ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ യൂട്യൂബിൽ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ ഒരു ലിപ്സ്റ്റിക്ക് ഇടുന്ന ആ ഒരു ചാനൽ ഞാനിതിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, ഞാനിത് പർച്ചേസ് ചെയ്യുന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ലിപ്സ്റ്റിക്ക് കണ്ടിട്ട് ഏതാ ഷെയ്ഡ് ചേച്ചി, ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ പിന്നെ ദേ ഇപ്പം ഫുൾ വീഡിയോസിൽ വരുന്നു ഈ ഒരു ഷെയ്ഡിനെ കുറിച്ച് നല്ല റിവ്യൂ വരുന്നുണ്ട്, എല്ലാം അടിപൊളിയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്താ പറയുന്നത് എല്ലാവർക്കും ചേരുന്നൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഞാനിതൊന്ന് യൂസ് ചെയ്ത് തരാം. അപ്പം ഞാൻ പറഞ്ഞത് എനിക്കിപ്പോൾ സം ഇപ്പം ദേ വരണ്ട് പോയിട്ടുണ്ട്, ഇത് ചൂടൊക്കെ ആയിട്ടത് തോന്നുന്നു. ഇത് ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ, കളയാനും ഉദ്ദേശിച്ചിട്ടില്ല. ഇനി വാങ്ങുകയാണെങ്കിൽ ഞാൻ ഈ ഷെയ്ഡ് തന്നെ വാങ്ങും. ഇതിൻ്റെ സ്മെല്ല്, എനിക്കിതിൻ്റെ സ്മെല്ല് ഇഷ്ടമാണോ? ഇഷ്ടമാണ് കേട്ടോ. ഇതുണ്ടല്ലേ ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം. ഒരു നമുക്കൊരു ഡാർക്ക് ബ്രൗൺ പോലെ ഫീൽ ചെയ്യുന്നത് കണ്ടോ? ഇങ്ങനെയും കൂടെ കളയാൻ എനിക്ക് തോന്നുന്നില്ല, ഞാൻ പിന്നെ കാണിച്ചു തരണുണ്ടോ. അപ്പം ആ ഒരു കളറാണ് ഇതെന്ന്. പക്ഷെ നമ്മൾ ഇടുമ്പോൾ ഈ ഒരു കളറല്ല, ഇടുമ്പോൾ നല്ല നല്ല നല്ലൊരു കളറാണ്. ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇപ്പം ചുണ്ടിൽ കുറച്ച് ലിപ് ബാം, ആ വേണ്ട, പൊതുവെ ഞാൻ പുറത്ത് പോകുമ്പോൾ ചുണ്ടിൽ കുറച്ച് ലിപ് ബാമും കൂടെ ഇട്ടിട്ടാണ് ഞാനിത് അപ്ലൈ ചെയ്യുക. അപ്പം നല്ല സെറ്റായി കിട്ടും. എൻ്റെ ചുണ്ട് ഭയങ്കര ലിപ്സ്റ്റിക് മാത്രമായിട്ട് ഭയങ്കരമായി ഡ്രൈ ആയിട്ട് ഉണങ്ങി വരണ്ടിരിക്കും, അതുകൊണ്ട് ഞാനങ്ങനെ ഇടാറില്ല. അപ്പം ഈ ലിപ്സ്റ്റിക് ഞാൻ ഇട്ടുതരാം. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ലിപ്സ്റ്റിക്ക് ഇപ്പം ഇത്ര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ദൈവമേ എൻ്റെ കയ്യിലുള്ള സംഭവമാണല്ലോ ഇത്, എവിടെ നോക്കിയാലും ഈ ഒരു വീഡിയോ. പിന്നെ എനിക്കും എൻ്റെ സന്തോഷം അറിയിക്കണ്ട, അതുകൊണ്ടാണ് വന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് ചുണ്ടിലിട്ടൊന്ന് കാണിച്ചു തരാം. എൻ്റെ ചുണ്ടിൽ ഇത് സംഭവം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ബ്ലെൻഡായിട്ട് പോകും. ഇതില്ലെങ്കിലും കൈ വേണം, അല്ല ഇതുണ്ടെങ്കിലും കൈ വേണം. ഞാൻ ഇപ്പം ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ കണ്ടോ, എപ്പിടി കൊള്ളാല്ലേ? അപ്പം ലൈറ്റായിട്ട് നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് ഇട്ടിട്ടുള്ളൂ. കുറച്ചുകൂടെ ഡാർക്ക് വേണമെങ്കിൽ നമുക്ക് ഡാർക്കിലിടാം. അപ്പോൾ ദേ ഈ കളറും ഈ കളറും നോക്കുമ്പം കണ്ടോ, ഈ ഇത് നിങ്ങൾക്ക് എത്ര പേർ മനസ്സിലാവുന്നറിയില്ല. എന്തായാലും ഇത്ര നമ്മൾ ഈ പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ബ്രൗൺ പോലെ തോന്നുന്നത്, പക്ഷേ ഈ ഒരു കളറല്ല, ഇട്ട് വരുമ്പോൾ നല്ലൊരു ഷെയ്ഡാണ് നമുക്ക് കിട്ടുന്നത് കണ്ടോ, അടിപൊളിയല്ലേ? വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഞാൻ ഇട്ട് കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ലിപ്സ്റ്റിക്ക് ലിപ് ബാം ഇടാണ്ടിട്ട് എന്റെ ചുണ്ടിന് സെറ്റ് ആവാറില്ല. അടിപൊളി. അപ്പം കുറച്ചുകൂടെ ഞാൻ ഇത്ര കട്ടിയിൽ ഇടാറില്ല കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇത്ര കട്ടിയിലിട്ടാണ്, കുറച്ച് മുന്നേ നേരത്തെ ഇട്ടുന്നില്ല, ആ ഒരു ആ ഒരു കളറിൽ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടിട്ട് D L C zero twenty five shade കേട്ടോ. നല്ല അടിപൊളിയാണ്. കുറച്ച് പേര് നമ്മളെ ഈ പുതിയ ചാനലിലും ചോദിച്ചിട്ടുണ്ട് ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡിനെ കുറിച്ചൊക്കെ. അപ്പോൾ ഇതാണ് എന്താണ് നല്ല നല്ല കേട്ടോ, നമുക്ക് ആർക്ക് വേണമെങ്കിലും ചേരും, ചുണ്ടിന് ചേരുന്ന ഒരു കളർ തന്നെയാണ്, അടിപൊളിയാണ്. പിന്നെന്താ, അപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നുണ്ട്, ഇപ്പം എവിടെ നോക്കിയാലും ഇതിനെക്കുറിച്ചാണ്. അപ്പം എന്റെ കയ്യിൽ ഇത് ഉണ്ടായിട്ടും ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ മോശമല്ലേ. ഇതിപ്പോൾ ഏകദേശം തീരാനൊന്നായിട്ടില്ല. ഞാനത് വീഡിയോ ചെയ്യുമ്പോഴും അതുപോലെ എപ്പോഴെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെന്താ, ഇത് ഞാൻ വളരെ കുറച്ചാണ് യൂസ് ചെയ്യുന്നത്, പെട്ടെന്ന് തീരരുത് എന്നുള്ളതുകൊണ്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ കൊള്ളാം, അടിപൊളിയാണ്. നിങ്ങളൊക്കെ ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്താണ് എനിക്ക് അടിപൊളിയാണ്. പിന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ മാഞ്ഞു പോയി തോന്നുന്നുണ്ട്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. എനിക്ക് ഇട്ടിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങളും ഇനി പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. പലരുടെ പലരുടെയും വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കുറയും തോന്നുന്നുണ്ട്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതുകൊണ്ട് ഇരുന്നൂറ് രൂപയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ്, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ പോയി ഒന്ന് ട്രൈ ചെയ്ത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ, സി യു.